Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഗാസയിലെ ഇസ്രായേൽ ക്രൂരതയ്ക്ക് ഒരു വർഷം തികയുമ്പോൾ ഫലസ്തീൻ ജനതയ്ക്ക് എല്ലാവിധ മാനുഷിക സഹായങ്ങളും സാമ്പത്തിക പിന്തുണയും മെഡിക്കൽ സേവനവും എത്തിക്കുന്നത് സൗദി അറേബ്യ ശക്തമാക്കി. ജീവകാരുണ്യ ഏജൻസിയായ King Salman Centre for Humanitarian റിലീഫിന്റെ ആഭിമുഖ്യത്തിൽ ഇതുവരെ നേരിട്ട് 18.5 കോടി ഡോളർ സഹായം നൽകിയതായി സൗദി വിദേശകാര്യമന്ത്രി അമീർ Faisal bin Farhan UN general അസംബ്ലിയിൽ കഴിഞ്ഞ ദിവസം അറിയിച്ചു. ഫലസ്തീൻ ജനതയുടെ പുനരധിവാസത്തിനായും മറ്റുമായി മൊത്തം 10,600 കോടി ഡോളർ ആദ്യഘട്ടത്തിൽ തന്നെ സമാഹരിക്കാൻ കഴിഞ്ഞതായും സൗദി വിവിധ UN ഏജൻസികളുമായി ചേർന്ന് റിലീഫ് പ്രവർത്തനങ്ങൾ തുടരുകയാണെന്നും മന്ത്രി ചൂണ്ടിക്കാണിച്ചു. KS relief പുറത്തുവിട്ട കണക്ക് പ്രകാരം വർഷങ്ങളായി ഫലസ്തീൻ ജനതയ്ക്കായി മൊത്തം 289 പദ്ധതികളായി 530 കോടി ഡോളർ രാജ്യം ചെലവഴിച്ചതായും വ്യക്തമാക്കി. കടൽ, വ്യോമ മാർഗങ്ങളിലൂടെ ഭക്ഷണം, പാർപ്പിടം, ആരോഗ്യം, ലോജിസ്റ്റിക് എന്നീ ഇനങ്ങളിലായി സഹായമെത്തിക്കാൻ 3.48 കോടി ഡോളർ ചെലവഴിച്ചു. ഒക്ടോബർ 31-ന് ശേഷം പൊതുമാപ്പ് കാലാവധി നീട്ടില്ലെന്ന് അധികൃതർ. മാത്രമല്ല, തുടർന്നും അനധികൃത താമസത്തിന് മുതിർന്നാൽ വൻ പിഴ, തടവ് അടക്കം കർശനമായ നടപടികൾ നേരിടേണ്ടി വരും. എക്സിറ്റ് പെർമിറ്റ് ലഭിച്ചവരോട് സമയപരിധിക്ക് മുമ്പ് പോകണമെന്നും ഭരണകൂടം അഭ്യർത്ഥിച്ചു. ഇവർക്കുള്ള സമയം ഔട്ട് പാസ് കൈക്കലാക്കി 15 ദിവസം എന്നത് ഈ മാസം 31 വരെ നീട്ടിയിരുന്നു. പൊതുമാപ്പ് ലഭിച്ച ചിലർ ഇതുവരെ രാജ്യം വിട്ടിട്ടില്ല. ഒക്ടോബർ 31-ന് അവസാനിക്കുന്ന UAE പൊതുമാപ്പ് പദ്ധതി ഇനി നീട്ടില്ലെന്ന് ഫെഡറൽ അതോറിറ്റി ഫോർ ഐഡന്റിറ്റി, പൗരത്വം, കസ്റ്റംസ്, തുറമുഖ സുരക്ഷാ വിഭാഗം പ്രഖ്യാപിച്ചു. നിയമലംഘകരെ നോ എൻട്രി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നടപടികൾ കർശനമാക്കുമെന്നും ICP കൂട്ടിച്ചേർത്തു. ഇന്ത്യയിൽ നിന്നും UAEയിലേക്ക് മടങ്ങുന്ന പ്രവാസികൾ എമിറേറ്റ്സ് ID കൈവശം സൂക്ഷിച്ചിരിക്കണമെന്ന് അധികൃതരുടെ മുന്നറിയിപ്പ്. എമിറേറ്റ്സ് ID കൈവശമില്ലാത്തതിനാൽ ചില ഇന്ത്യൻ വിമാനത്താവളങ്ങളിൽ യാത്രക്കാരെ തടഞ്ഞു നിർത്തിയതായി പരാതി ഉയർന്നതിനെ തുടർന്നാണിത്. എമിറേറ്റ്സ് ID മറന്നതിനാൽ ടിക്കറ്റ് റദ്ദാക്കിയെന്നും ഡിജിറ്റൽ എമിറേറ്റ്സ് ID കാണിച്ചിട്ടും പ്രയോജനമുണ്ടായില്ലെന്നും ബാംഗ്ലൂരു ബാജ്പേയി വിമാനത്താവളത്തിൽ നിന്നും UAEയിലേക്ക് പോകാനിരിക്കുന്ന യാത്രക്കാരൻ അറിയിച്ചു. UAE digital രേഖകളിലേക്ക് മാറിയെങ്കിലും മറ്റ് രാജ്യങ്ങളിൽ പോയി തിരികെ എത്തുന്നവർ എമിറേറ്റ്സ് ID കൈവശം സൂക്ഷിക്കേണ്ടത് നിർബന്ധമാണ്. ഇത്തരം നിർദ്ദേശങ്ങൾ സംബന്ധിച്ച് ട്രാവൽ ഏജന്റുമാരും മുന്നറിയിപ്പ് നൽകാറുണ്ട്. UAE Federal Authority for Identity, Citizenship, Customs and Port Security 2022-ലാണ് Emirates ID ഔദ്യോഗിക താമസരേഖയായി പ്രഖ്യാപിച്ചത്. അതിനു മുമ്പ് പാസ്പോർട്ടിൽ വിസ സ്റ്റാമ്പ് ചെയ്യുന്ന രീതിയായിരുന്നു. അപ്ഡേറ്റ് ചെയ്ത എമിറേറ്റ്സ് IDയിൽ താമസം തെളിയിക്കുന്ന എല്ലാ വിവരങ്ങളും അടങ്ങിയിട്ടുണ്ട്.
UAEയുടെ പല ഭാഗങ്ങളിലും ഒക്ടോബർ 7-ന് കനത്ത മഴ പെയ്തു. റാസൽ ഖൈമ ഉൾപ്പെടെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ഭാഗികമായി മേഘാവൃത ആകാശമായിരുന്നു. റാസൽ ഖൈമയിൽ ജബൽ മബ്ര, ജബൽ അൽ റഹാബ, സുഹൈല എന്നിവിടങ്ങളിലും നേരിയ മഴ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Kuwait Indian embassy open house 10-ാം തീയതി നടക്കും. ദയ്യായിലെ ഇന്ത്യൻ എംബസി ആസ്ഥാനത്താണ് ഉച്ചയ്ക്ക് 12:30 മുതൽ ഓപ്പൺ ഹൗസ് ക്രമീകരിച്ചിരിക്കുന്നത്. 11:30-ന് രജിസ്ട്രേഷൻ ആരംഭിക്കും. സ്ഥാനപതി ഡോക്ടർ ആദർശ് സുബ്കെ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പരാതികൾ കേൾക്കും. ഇന്ത്യയുടെ ദക്ഷിണ നേവൽ കമാൻഡിന്റെ Flag Officer Commanding Chief Vice Admiral V ശ്രീനിവാസും അദ്ദേഹത്തോടൊപ്പമുള്ള സൈനിക സംഘവും മാരിടൈം സെക്യൂരിറ്റി സെന്റർ സന്ദർശിച്ചു. ഒമാനിൽ സമുദ്ര പരിസ്ഥിതിയുടെ സുരക്ഷയിൽ MSC നിർവഹിക്കുന്ന തന്ത്രപരമായ റോളുകളെയും ചുമതലകളെയും കുറിച്ച് പ്രതിനിധി സംഘത്തിലെ അംഗങ്ങൾക്ക് അധികൃതർ വിശദീകരിച്ചു. കേന്ദ്രത്തിന്റെ സൗകര്യങ്ങൾ സന്ദർശിക്കുകയും ദേശീയ ചുമതലകൾ നിർവഹിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഏറ്റവും പുതിയ ഉപകരണങ്ങളും സാങ്കേതിക വിദ്യകളും ഇന്ത്യൻ സംഘം കാണുകയും ചെയ്തു. ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത മഴ ലഭിച്ചു. കാറ്റും ഇടിയും അനുഭവപ്പെട്ടിരുന്നു. വാദികൾ നിറഞ്ഞൊഴുകുന്നതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. റോഡുകളിൽ വെള്ളം കയറി ഉൾപ്രദേശങ്ങളിൽ നേരിയ തോതിൽ ഗതാഗത തടസ്സവും നേരിട്ടു. അതേസമയം മഴ ലഭിച്ച സ്ഥലങ്ങളിലെല്ലാം താപനിലയിൽ പ്രകടമായ മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അനിഷ്ട സംഭവങ്ങളൊന്നും എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നക്കൽ, റുസ്താഖ്, ബുറേമി, സൊഹർ, ഖാബൂറ, ഇസ്കി എന്നീ വിലായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിലാണ് സാമാന്യം ഭേദപ്പെട്ട മഴ ലഭിച്ചത്. ഉച്ചയ്ക്ക് തുടങ്ങിയ മഴ വൈകിട്ടാണ് ശക്തി കൂടിയത്. അതേസമയം അൽ ഹജർ പർവ്വത നിരകളിലും പരിസര പ്രദേശങ്ങളിലും ചൊവ്വാഴ്ചയും ഒറ്റപ്പെട്ട മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. 5 മുതൽ 10 മില്ലിമീറ്റർ വരെ മഴ പെയ്യും. മണിക്കൂറിൽ 28 മുതൽ 37 കിലോമീറ്റർ വേഗത്തിലായിരിക്കും കാറ്റ് വീശുന്നത്. ഒന്നിലധികം അപകട സാധ്യത സംബന്ധിച്ച മുൻകൂർ മുന്നറിയിപ്പും അധികൃതർ നൽകിയിട്ടുണ്ട്. കാലാവസ്ഥയും പ്രകൃതിയിലെ മാറ്റങ്ങളും ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ചു വരികയാണ്. പ്രതീക്ഷിക്കുന്ന മഴ സംബന്ധിച്ചും അധികൃതർ വിലയിരുത്തുന്നുണ്ട്. കാലാവസ്ഥാ മുന്നറിയിപ്പുകളും ബുള്ളറ്റിനുകളും റിപ്പോർട്ടുകളും പിന്തുടരണമെന്ന് കേന്ദ്രം പൗരന്മാരോടും താമസക്കാരോടും ആവശ്യപ്പെട്ടു. രാജ്യത്തെ നിയമമേഖലയിലെ തൊഴിലുകൾ പൂർണ്ണമായും സ്വദേശിവൽക്കരിക്കാൻ ഒമാൻ ഒരുങ്ങുന്നു. ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ രാജകീയ ഉത്തരവനുസരിച്ചാണ് നിയമരംഗത്തെ തൊഴിലുകൾക്ക് സ്വദേശികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തുന്നത്. നിയമം ലംഘിക്കുന്നവർക്ക് തടവും പിഴയും ശിക്ഷയായി ലഭിക്കും. വിദേശികളുമായി പങ്കാളിത്തത്തിൽ നടത്തുന്ന നിയമസ്ഥാപനങ്ങൾ 3 വർഷത്തിനുള്ളിൽ സ്വദേശിവൽക്കരിക്കണമെന്നും സുൽത്താന്റെ ഉത്തരവിൽ പറയുന്നു. വിദേശികളുമായി പങ്കാളിത്തത്തിൽ നടത്തുന്ന നിയമസ്ഥാപനങ്ങൾ 3 വർഷത്തിനുള്ളിൽ സ്വദേശിവൽക്കരിക്കണമെന്ന് സുൽത്താന്റെ ഉത്തരവിൽ പറയുന്നു. വിദേശികൾ മാത്രം നടത്തുന്ന നിയമസ്ഥാപനങ്ങൾ, ലീഗൽ കൺസൾട്ടൻസി എന്നിവ ഒരു വർഷത്തിനുള്ളിൽ ഈ നിയമം നടപ്പിലാക്കണം. ഇത്തരം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന വിദേശികൾക്ക് ഒരു വർഷം വരെ തുടരാവുന്നതാണ്.
എന്നാൽ ഈ കാലയളവിൽ ഇത്തരം സ്ഥാപനങ്ങളുടെ ഷെയറുകൾ കൈമാറ്റം ചെയ്യാൻ പാടില്ല. മന്ത്രിമാർ, സ്റ്റേറ്റ് കൗൺസിൽ, മജ്ലിസ് ഷൂറ, പബ്ലിക് പ്രോസിക്യൂഷൻ, സ്റ്റേറ്റ് ഭരണമേഖല, സ്വകാര്യ സ്ഥാപനങ്ങൾ തുടങ്ങിയ മേഖലകളിൽ വക്കീലായോ നിയമ ഉപദേഷ്ടാവായോ ജോലി ചെയ്യുന്ന വിദേശികൾക്ക് ഇനി ആ മേഖലയിൽ പൂർണ്ണമായി ജോലി ചെയ്യാൻ സാധിക്കില്ല. ഈ വിഭാഗക്കാർ പ്രാക്ടീസ് ചെയ്യാത്ത വക്കീലുമാർ, പ്രാക്ടീസ് ചെയ്യാത്ത നിയമ ഉപദേഷ്ടാക്കൾ എന്ന പേരിലാകും അറിയപ്പെടുക. അതേസമയം വിദേശി വക്കീലന്മാർക്ക് കൺസൾട്ടിംഗ് ഓഫീസുകൾ തുറക്കാൻ സാധിക്കും. ഇത് വിദേശികൾക്ക് സ്വന്തമായോ ഒമാനികളുടെ പങ്കാളിത്തത്തോടെയോ നടത്താൻ സാധിക്കും. വക്കീലന്മാരുടെയോ നിയമ ഉപദേഷ്ടാക്കളുടെയോ വിഷയത്തിൽ പുതിയ നിയമങ്ങൾ ലംഘിക്കുന്നവരെ 6 മാസം മുതൽ 3 വർഷം വരെയുള്ള തടവും 300 റിയാൽ മുതൽ 1000 റിയാൽ വരെയുള്ള പിഴയുമാണ് കാത്തിരിക്കുന്നത്. മതിയായ ലൈസൻസില്ലാതെ ഇത്തരം ജോലി ചെയ്യുന്നവർക്കും ഒരു മാസം മുതൽ ഒരു വർഷം വരെ തടവും 1000 റിയാൽ മുതൽ 5000 റിയാൽ വരെ പിഴയും ലഭിക്കും. ചിലപ്പോൾ ഇവയിൽ ഏതെങ്കിലും ഒന്ന് ശിക്ഷയായി ലഭിക്കും. പ്രാക്ടീസ് ചെയ്യുന്ന വക്കീലന്മാരുടെ പട്ടികയിൽ പേര് രജിസ്റ്റർ ചെയ്യാത്തവർക്ക് നിയമരംഗത്തുള്ള ഒരു ജോലിയും ചെയ്യാൻ പാടില്ലെന്നും പുതിയ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ബന്ധപ്പെട്ട പാർട്ടികൾക്ക് വേണ്ടി ഹാജരാവുക, കോടതിയിൽ ഇത്തരക്കാരെ പ്രതിനിധീകരിക്കുക, പബ്ലിക് പ്രോസിക്യൂഷൻ, ഒമാനിലെ നിയമ സംവിധാനങ്ങൾ, തെളിവുകൾ ശേഖരിക്കുക തുടങ്ങിയവയും നിയമ ജോലികളിൽ ഉൾപ്പെട്ടതാണ്. അതോടൊപ്പം ആവശ്യമുള്ളവർക്ക് നിയമ ഉപദേശം നൽകുക, ആവശ്യമുള്ളവർക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ രേഖകൾ ശരിയാക്കി കൊടുക്കുക എന്നിവയും കമ്പനികൾ സ്ഥാപിക്കാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ നടത്തുക എന്നിവയും നിയമ ജോലികളായി പരിഗണിക്കപ്പെടും. നിരവധി മലയാളികളാണ് നിയമമേഖലകളുമായി ബന്ധപ്പെട്ട് തൊഴിലെടുക്കുന്നത്. നിയമരംഗത്ത് സ്വദേശിവൽക്കരണ നടപടികൾ സർക്കാർ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയെന്നോളമാണ് നിയമമേഖലയിലെ തൊഴിലുകൾ പൂർണ്ണമായും സ്വദേശിവൽക്കരിക്കുന്നത്. സ്വദേശികൾക്ക് ഇതുവഴി നിരവധി തൊഴിലവസരങ്ങൾ തുറക്കപ്പെടും.